नमस्ते हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्ण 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 हरि हरि एकदन्तं महाकायं तप्तकाञ्जनसन्निभं लम्बोदरं विशालाक्षं वन्देहं गणनायकं गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീഗുരവേ നമ രാമായണത്തിലെ ബാല്യകൗമാര ഭാഗമാണ് നമുക്കിന്ന് വായിച്ചു തുടങ്ങേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമ രാമ ശ്രീരാമഭദ്രാജയാ ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ लोगाभिरामाजया श्रीराम राम रामणराम श्रीराम मम हृदि रमदां रम राम श्रीराघवात्मा राम श्रीरामा रमापदे श्रीरामरमणीयविग्रहा नमोऽस्तु ते नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി നമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സമ്പ്രതികൗമാരവും സംപ്രാപിച്ചിതുമല്ലേ വിധിനന്ദനനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകമുപനിച്ചു ബാലന്മാരെ ശ്രുതികളോടും പുനരംഗങ്ങളുപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും അശ്രമമെല്ലാം എന്തൊരത്ഭുതം നിജ ശ്വാസങ്ങൾ തന്നെയല്ലോ സകല ചരാചര ഗുരുവായ്മീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും സഹസ്രപത്രോത്ഭവ പുത്രനിഷ്ടന്റെ മഹത്വമേറും ഭാഗ്യമെന്തോ ചൊല്ലാവതോർത്താൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാദാമ്പോ നിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നതു കണ്ടു ഒരു ദശരഥൻ മനസി വളർന്നോരു പരമാനന്ദം പൂണ്ടു മുനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി ആമോദം വളർന്നുള്ളിൽ സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി വൃത്യക കൈക്കൊണ്ടോരോ അനുദിനം രാഘവനതു കാലമേ കഥാ കുതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരഥമേറി പ്രാണസംതനായ ലക്ഷ്മണനോടും ചേർന്നു ആയുധങ്ങളും പൂണ്ടു കാനനേ നടന്നീടിനാട്ടിനായി കാണായ ദുഷയം കൊല ചെയ്താൻ

െ ലോകം തങ്കൽ സന്തോഷ ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാ മൃഷ്ടഭോജനം കഴിച്ചതാ ധർമ്മശാസ്ത്രാദി പുരാണിതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദ പരൻ പരാപരൻ പരബ്രഹ്മാക്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്ത ഭൂമിപാലക വൃത്തി കൈക്കൊണ്ടു വാണിയിടിനാൻ ചേതസാ വിചാരിച്ചു കണകിലോ പരമാർത്ഥം ഏതുമേ ചെയ്യുന്നോനില്ലല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാത്തൊരാത്മാനന്ദം എന്തൊരു മഹാമയാ വൈഭവം ചിത്രം ചിത്രം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ദമ്പതിമാരെ ബാലലീലകളാൽ ആനന്ദിപ്പിച്ചുകൊണ്ട് ആ കുട്ടികൾ മെല്ലെ മെല്ലെ കൗമാരത്തിലേക്ക് കടക്കുകയും പിന്നീട് ബ്രഹ്മാവിൻ്റെ പുത്രനായ വസിഷ്ഠൻ വിചാരിച്ച പ്രകാരം കുമാരന്മാരുടെ ഉപനയനം നടത്തുകയും ശേഷം വേദങ്ങളും വേദാംഗങ്ങളും ഉപാംഗങ്ങളും സ്മൃതികളും ഉപസ്മൃതികളും എന്നിവയെല്ലാം അനായാസം പഠിപ്പിക്കുന്ന ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ ആ ഭാഗത്ത് വായിച്ചിട്ടുള്ളത് അങ്ങനെ തുടർന്ന് നിത്യവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്തിട്ട് അച്ഛനമ്മമാരുടെ പാദം നമസ്കരിക്കണം ശ്രീരാമനും ഭരതലക്ഷ്മണന്മാരും ഒക്കെ ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ പാദം തൊട്ട് വന്ദിക്കുകയാണ് നമ്മളും ജീവിതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ പാദം തൊട്ട് വന്ദിച്ച് ഒരു ദിവസത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം അതാണ് പാരായണത്തിലൂടെ നമുക്ക് തരുന്ന ഓരോരോ കാര്യങ്ങൾ അങ്ങനെ പരനും പരാപരനും പരബ്രഹ്മവും പരമാത്മാവും പരമാനന്ദമൂർത്തിയുമായ ഈശ്വരൻ ഭൂമിയിൽ മനുഷ്യനായി അവത അവതരിച്ചതിന് ശേഷം രാജാവിൻ്റെ പ്രവൃത്തികളിൽ മുഴുകി വാഴുകയും ആലോചിച്ചു നോക്കിയാൽ ഈശ്വരൻ ഒന്നും പ്രവർത്തിക്കുന്നവനല്ല അദ്ദേഹത്തിന് ഒരു മാറ്റവുമില്ല ഒരു പരിണാമവുമില്ലാത്ത ആത്മാരാമനായി വർത്തിക്കുന്ന ഭഗവാൻ മനുഷ്യനെ പോലെ ജീവിക്കുന്നു ആലോചിച്ചാൽ അത് മഹാമായുടെ വൈഭവമാണ് എന്ന് നമുക്ക് ഒരു ഭാഗത്തിലൂടെ അവിടെ പറഞ്ഞു തരികയാണ് അടുത്തത് നമുക്ക് വിശ്വാമിത്രൻ്റെ യാഗരക്ഷാ ഭാഗമാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലം മുഖ്യനുമായോദ്യക്കം രാമനായ വനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മനം സത്യജ്ഞാനന്ദാമൃതം കൊണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടു പ്രത്യുത്ഥാനവും ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വിധിനന്ദനോടു ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്തിയാ സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അസ്മജന്മവും ഇന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ജ്ഞാനികത പോന്നിതേ ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും വന്നാശുസമ്പത്തും വരും എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിൻ തിരുവടി തിരുവടിയരുൾ ചെയ്യണം ദയാ എന്നാലാകുന്നതെല്ലാം ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസ കുലപതേ വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിയിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം ശ്രീരാമ രാമ രാമ

ണനെയും കൂടെ നൽകണം മടി നല്ലതു വന്നിടുകിന്താചലനായ പങ്ക്തി മന്ത്രിച്ചു ഗുരുവിനോടെ ഗാന്ധേ ചൊല്ലിയിടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്തു ചെയ നന്ദന തന്നെ മമ സന്ദേശിച്ചിടവതിനോ ശക്തിയൊട്ടും എത്രയും കൊതിച്ചു കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ എന്തോന്നു നിൻ തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി തിരിച്ചരുളിച്ചെതിയിടുക വേണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എങ്കിലോ ദേവഗുഹ്യം കേട്ടാലുമതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം തരാപതേ മാനുഷനല്ല രാമൻ മാനവശിഖാമണി മാനമില്ലാത പരമാത്മാവു സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടതനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ടൻ നാരായണൻ നിന്നുടേ പൂർവജന്മം മുന്നമ്മി ബ്രഹ്മാത്മജൻ കശ്യപ്രജാപതി നിന്നിയാകും അതിഥി കൗസല്യ കേളി നിരവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്ത മുഹുരാത്മനി വിഷ്ണുപൂജാ ധ്യാനാദിയോടും ഭക്തവത്സരൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊള്ളവരമെന്നാൻ പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ചു സത്വരമപേക്ഷിച്ച കാരണമെന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമൻ എന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷം തന്നെ ലക്ഷ്മണനാകുന്നതും ശങ്കചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടുകേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായാദേവിയും സീതയായ് മിഥിലയിൽ യാഗവേലായാമയോനുജയായുണ്ടായി വന്നു ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടവതിനെന്നറിഞ്ഞിടണം നീ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എത്രയും ഗുഃഖ്യമിതു വക്തവ്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുകമടിയാതെ സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമലക്ഷ്മണന്മാരെ കൊണ്ടു പോയിക്കൊണ്ടാലുമെന്നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ വരിക രാമ ലക്ഷ്മണ നരികെ ചേർത്തു മാറിലണച്ചു ഘാടം പുണർന്നു പുണർന്നുടൻ നുഗർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി ുര ചെയ്താൻ ജനകജനനിമാർ ചരണം ഭുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ചാപതൂണീരണഗഡ്ഗാണികളായ ഭൂപതികുമാരന്മാരോടും കൗശികമുനി യാത്രയു അയപ്പിച്ച ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നോ വിശ്വാമിത്രൻ മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മന്ദഹാസവും ചെയ്തിട്ടരുളിച്ചെയ്തു മുനി രാമ രാഘവ രാമ ലക്ഷ്മണകുമാരകിൽ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ബലയും പുനരതിബലയും മടിയാതെ ർമ്മിതകളീ വിദ്യകളെന്നു കേൾ രാമദേവനുമനുജനുപദേശിച്ചു മുനി ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായ ഗംഗ ഗംഗകടം നേടിനാൻ വിശ്വാമിത്രൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ താടകാവധ ഭാഗമാണിനി വായിക്കേണ്ടത് താടകാപനം പ്രാപിച്ചിടിരോനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ രാഘവ സത്യപരാക്രമവാരിതേരാമ പോകുമാറില്ല വഴിയാരുമേ ഇതു കാലം കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടകാഭയങ്കരിവാണിയിടും ദേശമല്ലോ അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവ ജനം ഭുവനേശ്വര പോറ്റി കൊല്ലണം അവളെ നീ വല്ല ജാതിയുമതിനൊരു ദോഷം എന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്ന് ചെറു ചെയ്തു രാമനെല്ലാ ലോകവുമൊന്നു വിറച്ചതു നേരം ചെറു ഞാണൊലി കേട്ടു കോപിച്ചു നിശാചരിപ്പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം പാരതിന്മല ചിറകറ്റു വീണതുപോലെ ഘോരൂപിണിയായ താടക വീണാളല്ലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ ബാല്യകൗമാരഭാഗത്തിൽ വേദവും അനുഷ്ഠാനങ്ങളും ധനുർവിദ്യയും ഒക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ ഏത് കാര്യം പഠിച്ചാലും ആ പഠിച്ചതിൽ നമ്മൾ വിജയിക്കണം ആ പഠിച്ചത് നമ്മൾ പ്രാവർത്തികമാക്കണം ഇവിടെ എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം രാമനും ലക്ഷ്മണനും കൂടി ചെന്ന് കാട്ടിൽ പോവുകയും കാട്ടിൽ നിന്ന് മൃഗങ്ങളെ വധിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയുടെ ഭാഗമാണ് വിശ്വാമിത്രൻ രാജർഷിയാണ് രാജർഷിയായി വിശ്വാമിത്രൻ എല്ലാ അമാവാസി തോറും പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതാണ് പറയുന്നത് ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന അങ്ങനെയാണ് ഇപ്പോൾ ഋഷി ആയിരിക്കുന്ന വിശ്വാമിത്ര മഹർഷി പോലും പിതൃകർമ്മവും ദേവകർമ്മവും ചെയ്യുന്നുണ്ട് എങ്കിൽ കേവലം ഒരു മനുഷ്യജന്മം എടുത്ത നമ്മളൊക്കെ പിതൃകർമ്മവും ദേവകർമ്മവും ചെയ്യേണ്ടതല്ലേ എന്ന ഒരു വാസ്തവം നമുക്കതിലൂടെ പറഞ്ഞു തരികയാണ് അങ്ങനെ പിതൃദേവാദി കർമ്മങ്ങളെ മുടക്കുന്ന മാരീജ സുബാഹുക്കളെ വധിക്കാൻ വേണ്ടി ശ്രീരാമനെയെ വേണമെന്ന് പറയുന്ന ഭാഗവും അങ്ങനെ ശ്രീരാമൻ കൂട്ടി യാത്ര ചെയ്യുന്ന ഭാഗമാണ് എന്തു ചെയ്വതു ഗുരു നന്ദനന്തമ സന്ധിച്ചൂടോ അവിടെ ദശരഥം പറയുന്നത് എനിക്ക് എൻ്റെ മകനെ ഒരിക്കലും ത്യജിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് പറയുന്നുണ്ട് അവിടെ പറയുന്നുണ്ട് ഇത് മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ നീ വരം വാങ്ങിച്ചിരുന്നു പുത്രനായി പിറക്കേണം എനിക്കെന്നു ഭവാൻ സത്വരമപേക്ഷിച്ച കാരണം ഇന്നു ഇന്നുനാഥൻ അതാൽ സക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ അവതാരം കൊണ്ടതാണ് ശ്രീരാമനെന്ന് ദശരഥ മഹർഷിയെ ദശരഥ മഹാരാജാവിനെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് അങ്ങനെ തുടർന്ന് പറയുകയാണ് ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർന്നാണ് ശേഷം രാമന പുത്രനായി പിറന്നത് രാമൻ എന്നറിഞ്ഞാലും കൂടാതെ ലക്ഷ്മണനാകുന്നത് അനന്തനാണെന്നും ശംഖുചക്രങ്ങൾ ഭരതശത്രുഘ്നന്മാരാണ് എന്നൊക്കെ കൊടുക്കുകയും കൂടാതെ യാഗവേലയ അയോനിജയായി സീതാദേവി ജനിക്കുമെന്ന ഭാഗമൊക്കെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടി യാത്ര ചെയ്യുന്ന ഭാഗവും തുടർന്ന് താടക വധമാണ് ആ താടകയെ വധിക്കുന്ന ഭാഗത്തിൽ താടകാവനം പ്രാപിച്ച ശേഷം രാഘവ സത്യപരാക്രമ സത്യപരാക്രമവാരിധേനാണ് ശരഥന് വിശ്വാമിത്ര മഹർഷി ശ്രീരാമനോട് പറയുന്ന രാഘവ സത്യപരാക്രമ വാര്യത എല്ലാവരെയും ഉയർത്തുന്ന ഉണർത്തുന്ന നല്ല വാക്കുകൾ നമ്മൾ സദാകാലം എല്ലായ്പ്പോഴും ഉപയോഗിക്കണമെന്ന് വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെ വിളിക്കുന്ന വാക്കിലൂടെ നമ്മൾ ഉൾക്കൊള്ളണം കുറേ ധാരാളം ദേശങ്ങളൊക്കെ കടന്നതിന് ശേഷം നടക്കുന്നതിനുള്ള വിശ്വാമിത്രൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു രാമ ലക്ഷ്മണ നിങ്ങൾ കോമളന്മാരായ ബാലന്മാരായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിശപ്പും ദാഹവും ഇല്ലാതിരിക്കാൻ വേണ്ടി രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉപദേശിച്ചു തരാമെന്നൊക്കെ പറയുകയും അങ്ങനെ മന്ത്രങ്ങൾ ഉപദേശിച്ച് കൊടുക്കുന്ന കൊടുക്കുകയും ചെയ്ത് അതിബലയും ബലയും ഉപദേശിച്ചു കൊടുത്ത ഭാഗത്തിലാണ് നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി പൂർവം രാമ തപോവനദിഗമനം പ്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജാമരണം സുഗ്രീവസംഭാഷണംഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്തവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം കരചരണകൃതം വാ കാജം കർമ്മജം വവണനയജം മനസം വരാദം വേദമവിഹിതം വർമേതക്ഷമസ്വ शिवशिवकरुणादे श्रीमहादेव शम्भो